24 വർഷമായി ഞാൻ ജയന്റെ മകനാണെന്ന് പറഞ്ഞ് കേരള ജനങ്ങളുടെ ഇടയിൽ വന്നിട്ട് ഈ 24 വർഷമായിട്ട് ഇന്നേ വരെ എന്റെ അച്ഛൻ വീട്ടുകാർക്കോ അല്ലെങ്കിൽ എന്നെ പറ്റി എന്നെ എന്റെ അമ്മയെ പറ്റി അനാവശ്യം പറഞ്ഞ് വീഡിയോസ് ഇടുന്നവർ ഒറ്റ ആൾക്ക് പോലും ഇത് ജയന്റെ മകനല്ല എന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എപ്പോഴും സ്വന്തം അച്ഛന്റെ പേര് വിളിച്ചു പറയാൻ ചങ്കൂറ്റം വേണം. ചങ്കൂറ്റമായിരിക്കുന്നില്ല.
അതെ,
അതെന്താണെന്ന് എനിക്കറിയത്തില്ല. തന്ത ഇതാണ് എന്ന് ഉറപ്പുള്ള ഒരാൾ വിളിച്ചു പറയും, ഇതാണ് എന്റെ അച്ഛൻ എന്ന് പറയും. ഞാൻ പറയുന്നത് എനിക്ക് ചങ്കൂറ്റമുണ്ട്, ഞാൻ നല്ല തന്തയ്ക്ക് പറഞ്ഞതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് 2021 ഞാൻ പറയുന്നത് ജയനാണ് എന്റെ അച്ഛൻ. അങ്ങനെ ആ നാടകത്തിൽ അഭിനയിക്കാൻ ചെന്നപ്പം KPSC ചാർത്തി തന്ന പേരാണ് Murali Jayan.
Murali Jayan. അപ്പോൾ KPSC ആണ് ഈ ഒരു പേരിന് കൂടെ ജയൻ എന്നുള്ള പേര്
Manoj മുരളി എന്ന് പറഞ്ഞ ആളുടെ കൂടെ ജയൻ സാറിന്റെ പേരും കൂടി ചേർക്കാൻ പറഞ്ഞു.
ചേർത്ത്
മനോജ് നാരായണൻ സാറും വൈശാഖ് ചേട്ടൻ, പ്രദീപ്, അവരാണ് ഇത് എനിക്ക് ആ പേരിട്ട്.
ഇത് Murali Jayan എന്നറിയപ്പെടുന്നു.
അതിനുശേഷം ആ പേര് ഭയങ്കരമായിട്ട് വൈറലായി.
എല്ലാ പ്രിയപ്പെട്ടവർക്കും FutureLink Media യിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലേക്ക് ആകാരഭംഗിയുടെയും സാഹസികതയുടെയും പര്യായമായി കടന്നു വന്ന ഒരു മഹാനടനുണ്ടായിരുന്നു. കോളിളക്കം എന്ന സിനിമയിലൂടെ മലയാളികൾക്ക് നഷ്ടമായ ഒരു മഹാനടൻ, അതെ, സാക്ഷാൽ ജയൻ. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ടിരിക്കുന്നത് അദ്ദേഹത്തിന്റെ മകൻ ശ്രീ മുരളി ജയനാണ്. അദ്ദേഹത്തെ നമുക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യാം.
Thank you.
കേട്ടാ, thank you. അപ്പോൾ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ കണ്ടുമുട്ടിയിരിക്കുന്നത്.
അതെ,
അപ്പോൾ അച്ഛന്റെ പാതയിലേക്ക് തന്നെ പോവുകയാണോ, സിനിമാ മേഖലയിലേക്കൂടെ ചുവട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനെപ്പറ്റി എന്താണ് പറയാ?
ഞാൻ എന്റെ വലിയൊരു ആഗ്രഹമാണ് എന്റെ അച്ഛന്റെ പേര് എന്റെ സ്കൂൾ സർട്ടിഫിക്കറ്റ് ജയിച്ചത്.
അതെ അതെ
അതിനുവേണ്ടിയുള്ള പ്രയാണത്തിലാണ്, പ്രയത്നത്തിലാണ്, യുദ്ധത്തിലാണ്.
അതെ, തീർച്ചയായും.
ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് എന്റെ അച്ഛനെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാർ എന്റെ പിന്നിലുണ്ട്.
അതെ
അവരെ ഞാൻ രംഗത്ത് എന്താ പറയുക, അങ്ങോട്ട് പ്രതിഷ്ഠിപ്പിക്കുന്നില്ല. കാര്യം വേറെ ഒന്നുമില്ല, അവരാരെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നം എന്നാൽ അവരെയും കൂടി ബാധിക്കണ്ടേ. എന്ത് വന്നാലും ഞാൻ നേരിടും. എനിക്ക് ഒറ്റയ്ക്ക് മതി, എന്ത് പ്രശ്നം ഞാൻ ഒറ്റയ്ക്ക് മതി.
അതെ.
അപ്പോൾ അതിനുള്ള ആംബിയർ എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ ഒറ്റയ്ക്ക് പറയുന്നു. 24 വർഷമായി ഞാൻ ജയന്റെ മകനാണെന്ന് പറഞ്ഞ് കേരള ജനങ്ങളുടെ ഇടയിൽ വന്നിട്ട് ഈ 24 വർഷമായിട്ട് ഇന്നേ വരെ എന്റെ അച്ഛൻ വീട്ടുകാർക്കോ അല്ലെങ്കിൽ എന്നെ പറ്റി എന്നെ എന്റെ അമ്മയെ പറ്റി അനാവശ്യം പറഞ്ഞ് വീഡിയോസ് ഇടുന്നവർ ഒറ്റ ആൾക്ക് പോലും ഇത് ജയന്റെ മകനല്ല എന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല.
2001 തൊട്ട് തുടങ്ങിയൊരു പോരാട്ടമാണ്, ഏകദേശം 24 വർഷമായി.
പോരാട്ടമാണ് ഇന്ന് 2024 വർഷമായി.
അതായത് ഇന്ന് വരെ അവരാരും മുരളിച്ചേട്ടനെ വന്നിട്ട് കണ്ടിട്ടോ അല്ലെ ഇത് പിന്നെ ഇങ്ങനെ ഒരാളുടെ മകനാണെന്ന്
ഇവൻ കള്ളനാണെന്നോ പിന്നെ ഫ്രോഡാണെന്നോ ഒന്നും തെളിയിക്കാൻ, ജയന്റെ മകനല്ല എന്ന് തെളിയിക്കാൻ അവരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല.
തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുപോലെ എനിക്ക് കൗതുകമായി തോന്നിയ മറ്റൊരു കാര്യം, ഇപ്പോൾ സാറിൻ്റെ കുടുംബത്തിൽ തന്നെയുള്ള, മുരളിച്ചേട്ടൻ്റെ കുടുംബത്തിൽ തന്നെയുള്ള ആദിത്യൻ ജയൻ, അദ്ദേഹം സോമൻ നായരുടെ മകനാണ്.
നമ്മുടെ അച്ഛന്റെ അനുജന്റെ മകനാ.
അതെ, അച്ഛൻ്റെ അനിയന്റെ മകനാണ്. പക്ഷേ സോമൻ നായരുടെ മകനായിട്ട് പോലും ആദിത്യൻ ജയൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരിന് ചേർത്തിരിക്കുന്നത് അല്ലേ?
ആ, അതെ അതെ.
അപ്പോൾ അതിൽ വലിയൊരു കൗതുകമുണ്ട്. കാരണം ശരിക്കും തെറ്റാണ്.
കൗതുകമല്ല, അത് തെറ്റാണ്. കൗതുകമല്ല അത്. കൗതുകം എന്ന് പറയുമ്പോൾ നമുക്ക് ആകാംക്ഷയുള്ള സംഭവമാണ്, കേൾക്കാനും കാണാനും സംഭവം എന്തോ ഒരു സംഭവത്താണ് നമ്മൾ കൗതുകം എന്ന് പറയുന്നത്.
അതെ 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 അതെ,
അത് മഹാമോശത്തരമാണ് കാണിക്കുന്നത്.
മോശം.
കാര്യം ആദിത്യൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ജന്മം നൽകിയത് ശ്രീ ജയനല്ല.
അതെ,
എന്റെ അച്ഛൻ ശ്രീ ജയന്റെ അനുജൻ സോമൻ നായരാണ്.
സോമൻ നായർ. അതെ
അപ്പോൾ എപ്പോഴും സ്വന്തം അച്ഛന്റെ പേര് വിളിച്ചു പറയാൻ ചങ്കൂറ്റം വേണം. ചങ്കൂറ്റം ആദിത്യനില്ല.
അതെ
അതെന്താണെന്ന് എനിക്കറിയത്തില്ല. തന്ത ഇതാണ് എന്ന് ഉറപ്പുള്ള ഒരാൾ വിളിച്ചു പറയും, ഇതാണ് എന്റെ അച്ഛൻ എന്ന് പറയും. ഞാൻ പറയുന്നത് എനിക്ക് ചങ്കൂറ്റമുണ്ട്, ഞാൻ നല്ല തന്തയ്ക്ക് പിറന്നവനാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് 2021 ഞാൻ പറയുന്നത് ജയനാണ് എന്റെ അച്ഛൻ. അതെനിക്ക് നെഞ്ചുറപ്പുണ്ട്, എനിക്ക് ഉറപ്പാണ് എന്റെ അച്ഛനാണെന്ന്. എന്റെ അമ്മ എന്നെ പ്രസവിച്ച എന്റെ അമ്മയാണ് പറഞ്ഞത് ഇതാണ് നിന്റെ അച്ഛനെന്ന്. അത് ഇന്നലെ മെനഞ്ഞാന്ന് പറഞ്ഞില്ല, എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് പറയുന്നതാണ്.
അതെ, നമുക്ക് അമ്മ ചൂണ്ടിക്കാണിച്ചു തരുന്നതാണ് അച്ഛൻ എപ്പോഴും അല്ലേ?
അതെ. അപ്പോൾ ആ ആംബിയർ ഞാൻ പറയുമ്പോൾ ആദിത്യൻ എന്ന് പറഞ്ഞ വ്യക്തി ആ ആംബിയർ ഇല്ല അയാൾക്ക് പറയാൻ.
അമ്മ
അയാൾ എനിക്ക് ഓർമ്മ വല്ല കാലം തൊട്ട് അയാൾ സീരിയലിൽ വന്ന സമയം തൊട്ട് അയാൾ എവിടെയെങ്കിലുമൊക്കെ വന്ന് പ്രത്യക്ഷപ്പെട്ടാൽ അയാൾ പറയുന്ന ഒറ്റ വേർഡ് ഇത്രേ ഉള്ളൂ, ഞാൻ ആദിത്യൻ, സിനിമാ നടൻ ജയന്റെ അനുജന്റെ മകൻ. ഞാൻ പലവട്ടവും ചോദിച്ചുള്ളൂ, അയാൾ ഇന്നേ വരെ ജയന്റെ അനുജൻ സോമൻ നായരുടെ മകൻ എന്നും പറഞ്ഞ് ഞാനങ്ങും
എവിടെയും കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല. അയാൾ ഉപയോഗിക്കുന്നത് ജയന്റെ അനുജന്റെ മകൻ. ഏത് അനുജന്റെ മകൻ ചോദ്യമാണ്. അനുജൻ ഒരാളേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അച്ഛന് എത്ര അനുജന്മാരുണ്ട് ശരിക്കും? സോമൻ നായർ മാത്രമേ ഉള്ളൂ അനുജനായിട്ട്.
അങ്ങനെ പറയണം, ആണുങ്ങളെ പോലെ പറയണം, ഞാൻ സോമൻ നായരുടെ മകനാണ്. അപ്പം ആരെങ്കിലും ഈ സോമൻ നായർ ആരാ എന്ന് ചോദിച്ചാൽ അവിടെ വേണമെങ്കിൽ പറയാം ജയന്റെ അനുജൻ.
ജയന്റെ അനുജനെ.
അപ്പം അവിടെ ആ സോമൻ നായർക്ക് പേരും പെരുമയെന്നില്ല. അതുകൊണ്ടാണ് അയാൾ പോയി ജയന്റെ പേര് പറയുന്നത്. എന്റെ അച്ഛന്റെ പേര് അയാളോടൊപ്പം ചേർക്കാൻ യാതൊരു യോഗ്യതയും അയക്കില്ല. അയാളുടെ സ്വഭാവത്തിൽ ആ യോഗ്യതയില്ല, അയാളുടെ പെരുമാറ്റത്തിൽ ആ യോഗ്യതയില്ല.
അതെ,
7 പെൺകുട്ടികളെ വിവാഹം കഴിച്ച വ്യക്തിയാണ് ആദിത്യൻ. അതിൽ 4 മക്കളുണ്ടെന്ന് പറയുന്നു. എനിക്ക് അതിൽ 3 മക്കൾ, 7 പെൺകുട്ടികളെ വിവാഹം കഴിച്ചു കേരളത്തിൽ നിന്നും.
7 പെൺകുട്ടികളെ വിവാഹം
ഒരു പെൺകുട്ടിയെ ലിവിങ് ടുഗദറായിട്ടും താലി കെട്ടി. ഒരു പെൺകുട്ടിയുടെ കണ്ണൂരുള്ള ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ പോയി കല്യാണം കഴിക്കാമെന്ന് വാക്ക് കൊടുത്ത് അമ്മയും മോനും പോയി അവിടുന്ന് സ്ത്രീധന പൈസയിൽ നിന്ന് കുറേ പൈസ കടം വാങ്ങിച്ചുകൊണ്ട് പോയി. സ്ത്രീധനമായിട്ട് കടം പിടിച്ചുകൊണ്ട് പോയിട്ട് ഇയാൾ കൊടുത്തില്ല. ആദ്യത്തെ അമ്മ മരിച്ചു പോയതിനു ശേഷം ഇയാൾ ആ പൈസ കൊടുത്തിട്ടേ ഇല്ല, പെണ്ണിനെ കല്യാണം കഴിച്ചതുമില്ല.
കഴിച്ചിട്ടില്ല.
നിശ്ചയം കണ്ട് കഴിഞ്ഞെന്ന് ഒരു ഓർമ്മ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് നിശ്ചയം കഴിഞ്ഞു. പക്ഷേ വിവാഹ തട്ടിപ്പാണ് നടത്തിയത്. അവിടുന്ന് പണവും മേടിച്ചുകൊണ്ട് ഇയാൾ മുങ്ങി വർഷങ്ങളായി. ആ പെങ്കൊച്ചിന്റെ അച്ഛൻ ഇയാളെ കല്യാണം കഴിക്കാൻ വരുന്ന പ്രതി മോളെ കെട്ടിക്കൊണ്ട് പോകുമെന്ന് പറഞ്ഞാൽ പെണ്ണിനെ അവിടെ നിർത്തിയുക. എന്നിട്ട് ഇയാൾ വേറെ പോയി പെണ്ണിനെ കല്യാണം കഴിച്ചു. അങ്ങനെ അയാൾ അറിഞ്ഞ് അയാൾ കൊണ്ടുപോയി കേസ് കൊടുത്തു. ഇയാളെ അറസ്റ്റ് ചെയ്ത് കണ്ണൂർ ജയിലിൽ ഇയാൾ റിമാൻഡ് കഴിഞ്ഞ വ്യക്തിയാണ്.
ആ,
ഇയാളുടെ ജോലി ഇത് തന്നെ, പണം തട്ടിപ്പും വിവാഹം കഴിപ്പും, ചമ്മന്തിയും ചോറും കൊടുത്തേ.
അപ്പോൾ താങ്കൾ അന്ന് മുതൽ പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് മാധ്യമങ്ങളുടെ ശ്രദ്ധയോ അല്ലെങ്കിൽ എനിക്ക് പിന്നെ അവരുടെ പണമോ, എനിക്ക് അല്ല മാധ്യമങ്ങളുടെ ശ്രദ്ധയെന്നല്ല, അവരുടെ പണമോ സ്വത്തോ ഒന്നും എനിക്ക് ആവശ്യമില്ല, എന്റെ സ്കൂൾ സർട്ടിഫിക്കറ്റിൽ അച്ഛന്റെ പേരൊന്ന്, അതെ അച്ഛന്റെ പേരൊന്ന് ചേർത്താൽ മാത്രം മതി എന്ന്.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും അമ്മയ്ക്ക് വേണ്ട, അതുകൊണ്ട് എനിക്കും വേണ്ട, അത്രയേ ഉള്ളൂ. അതാണ് എങ്കിൽ ഇവിടെ ഒരു ചോദ്യമുണ്ട്, ജയനാണ് എങ്കിൽ, ഇപ്പം എന്റെ അമ്മ പറഞ്ഞു ജയനാണ്, അപ്പം ജയനാണ് എങ്കിൽ എനിക്ക് ആ പേര് ഇടാനുള്ള യോഗ്യതയുണ്ട്.
അതെ അതെ അതെ, ജയനാണ് അച്ഛൻ.
കാരണം ഞാൻ അദ്ദേഹത്തിന്റെ മകനാണല്ലോ, എന്റെ അച്ഛനാണല്ലോ ജയൻ കൃഷ്ണൻ നായർ.
അതെ,
അപ്പം എനിക്കാണ് എന്തുകൊണ്ടും അവകാശം.
അപ്പൊ അവരെന്തിനാണ് ഈ ഭയക്കുന്നത്?
മനസ്സിലായോ?
എന്തിനാണ് അവർ ഭയക്കുന്നത്?
ഭയക്കുന്നത് DNA ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഞാൻ ജയൻ്റെ മകൻ തെളിയും.
DNA എടുക്കാന്ന് വരെ മുരളിച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് പണ്ട് മുതലേ പറയുന്നത്.
പിന്നെ ഞാൻ ഇന്നല്ല പണ്ട് പോലെ പറയുന്നതാണ്. പൈസ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. DNAയുടെ കിറ്റ്, വായിൽ നിന്ന് വരുന്നൊരു ഉമിനീര് ഇങ്ങനെ തുടച്ചെടുക്കുന്ന ഒരു സാധനമുണ്ട്, ഒരു ബഡ്സ് പോലെ സാധനം, അത്ര നീളമുണ്ട്.
അതെ, അതിന് പോലും അവർ തയ്യാറാവുന്നില്ല.
അതൊക്കെ വരുന്നില്ല, മുങ്ങും.
അപ്പൊ നമുക്ക് സർക്കാർ വകുപ്പിലോ അല്ലെ ഭരണകൂട വകുപ്പിലോ അല്ലെ യാതൊരു ബന്ധവുമില്ല.
സർക്കാരിന് ഈ കാര്യത്തിൽ യാതൊരു ബന്ധവുമില്ല, കോടതിക്ക് ബന്ധമില്ല.
നമ്മുടെ മാത്രം പേഴ്സണൽ
രണ്ട് പേര് ഓക്കെ ആയിട്ട് ചെന്നാലേ കോടതിക്ക് DNA എടുക്കാൻ പറ്റുമെന്ന് പല വക്കീലുമാരും പറഞ്ഞു, ഹൈക്കോടതിയിലെ വക്കീലുമാരും പറഞ്ഞു.
സമീപിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഒരുപാട് കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസിനെല്ലാം ഇവർ മനുഷ്യാവകാശ കമ്മീഷന് കേസ് കൊടുത്തു, സിറ്റി പോലീസ് കമ്മീഷന് പരാതി കൊടുത്തു, സൈബർ സെല്ലിൽ കേസ് കൊടുത്തു, എല്ലാ രേഖകളുണ്ട്. ഒറ്റ പോലീസുകാർ പോലും ഈ വിഷയത്തിന് എന്നെ എന്താ കയ്യും കാലും അടിച്ചു ഓടിക്കും. ജയൻ്റെ മകനാണെന്നും ആദിത്യം പറഞ്ഞാണ്. തൃശ്ശൂരുള്ള ഒരു റഹ്മാൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയോട് പറഞ്ഞാണ്, ജയൻ്റെ അവൻ ചേട്ടാന്ന് എന്നെ കാണുമ്പോൾ പണ്ട് ഞങ്ങൾ ടേംസ് ആയിരുന്ന സമയത്ത് വിളിക്കുന്നത്, റോഡിൽ വെച്ച് കാണുമ്പോൾ ഓടി വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യും, അന്നേരമൊക്കെ ചേട്ടാന്ന് വിളിക്കുന്നത്.
അതെ,
ഈ ഇയാളെപ്പോഴും അങ്ങ് ജയൻ്റെ സ്റ്റൈലൊക്കെ നടത്തുകയും പോകൊക്കെ. ഇയാൾ തൃശ്ശൂർ ഈ റഹ്മാൻ എന്ന് പറഞ്ഞൊരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ വീട്ടിനടുത്തുള്ളൊരു പള്ളിയിൽ അവരുടെ ഒരു ഉത്സവം പോലെ എന്തോ ഒരു പരിപാടിക്കകത്ത് എൻ്റെ അച്ഛൻ്റെ എൻ്റെ അടങ്ങുന്ന ഒരു ഫ്ലെക്സ് കൊണ്ടുവന്ന് കെട്ടി.
ആ
അപ്പോൾ അവിടെ തന്നെ ഒരു പയ്യൻ, സീരിയലിലൊക്കെ അഭിനയിക്കുന്ന ഒരു പയ്യൻ, അയാൾ ഇത് കാണുകയും ആദിത്യനെ അറിയിച്ചു, ആദിത്യൻ്റെ കൂട്ട് തന്നെ. അപ്പോൾ ഇയാളങ്ങോട്ട് ചെന്നിട്ട് ആ റഹ്മാനിക്കയുടെ നമ്പർ ഉണ്ടായിരുന്നു, അത് വിളിച്ചിട്ട് ഇയാളിങ്ങനെ സ്റ്റൈലിക്കും, ഞാൻ ആദിത്യനാണ്, ജയൻ്റെ അനുജൻ്റെ മകനാണ്, അവിടെ സോമൻ നായരെ വരുന്ന വിഷയമല്ല.
ആ ഓക്കെ, അതെ.
അപ്പോൾ ഇത് ഞങ്ങളെന്തിനാണ് ഇങ്ങനെ ഇയാൾ മുരളി എന്ന് പറഞ്ഞാൽ അവൻ ഫ്രോഡാണ്, അവൻ അങ്ങനത്തെയാണ്, ആ പേര് അവനോട് പറഞ്ഞാൽ ആ ഫ്ലെക്സ് എത്രയും പെട്ടെന്ന് മാറ്റിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ പേര് കേസ് ചാർജ് ചെയ്യും.
ആ
ഇനി അവനോട് പറഞ്ഞാൽ ജയൻ്റെ മകനാണെന്നും പറഞ്ഞ് സിനിമയിൽ കയറുകയോ സീരിയലിൽ കയറുകയോ നാടകത്തിൽ അഭിനയിക്കുകയോ പൊതുസ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയോ ചെയ്താൽ അവൻ്റെ കയ്യും കാലും അടിച്ചു ഓടിക്കുമെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞുകൊണ്ട് ഈ റഹ്മാനിക്കടുത്ത് പറഞ്ഞു. റഹ്മാനിക്ക് അപ്പോഴേ തന്നെ എനിക്ക് അത് എൻ്റെ അടുത്ത് പറഞ്ഞു.
പക്ഷെ അതേ അച്ഛൻ്റെ ചോര തന്നെയാണ് ഇതിലും ഓടുന്നത് എന്നുള്ളതുകൊണ്ട് ആ ഭീഷണിക്കൊന്നും നമ്മൾ അതെ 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 തീർച്ചയായും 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 അതെ.
അതേ അച്ഛൻ്റെ ചോരയല്ലല്ലോ, ആദ്യത്തിൻ്റെ അച്ഛൻ്റെ ചോര വേറെ, എൻ്റെ അച്ഛൻ്റെ ചോര വേറെയല്ലേ. അപ്പോൾ അത് ഞാൻ ഒരു പരാതി ഞാൻ കൊടുത്തു.
അല്ല, അതേ കുടുംബത്തിലുള്ള
ആ കുടുംബം മാത്രമേ ഉള്ളൂ, ചോര അതാണെന്നുണ്ടെങ്കിൽ ഇനി DNA എടുക്കണം.
അതെ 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 തീർച്ചയായും.
അപ്പം ഞാൻ കൊണ്ടുപോയി കൊല്ലം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പോലീസുകാർ ആ കേസ് എടുത്തില്ല. ഇയാൾ പല വഴിയിലൂടെയും പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, നമുക്കതൊരു വിഷയമല്ല. പക്ഷേ എല്ലാവരും കൂടി ഒരു സ്വീകരണം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
ആ
ഒരു സ്വീകരണം ഞാൻ ഒരുക്കിയിട്ടുണ്ട്. ആ സ്വീകരണത്തിൽ എല്ലാവരും ഒന്ന് പങ്കെടുക്കുക, സ്വീകരണം ആഘോഷിക്കുക, തിരിച്ച് വീട്ടിൽ പോവുക.
തീർച്ചയായും.
ഒരു സ്വീകരണമുണ്ട്.
അതേപോലെ ഞാൻ നോക്കും, ഇപ്പോൾ ഒരുപാട് സിനിമകളിലേക്ക് വേഷം തേടി എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പം കഴിഞ്ഞ ജൂനിയേഴ്സ് ജേണിയിലെ പ്രൊഡ്യൂസർ പറയുകയുണ്ടായി, ഇനി വരുന്ന ഡിസംബറിൽ വരുന്നൊരു ചിത്രത്തിൽ മനോഹരമായ ഒരു റോള് മുരളിച്ചേട്ടന് മെയിൻ വേഷം കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായി.
മെയിൻ മെയിൻ വേഷം തരാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് നന്ദി.
അപ്പോൾ ആ ഒരു ജേണിയെ പറ്റി സംസാരിക്കുമ്പോൾ
അത് വളരെ സന്തോഷം തോന്നിയ കാര്യം. അത് എല്ലാവർക്കും തോന്നുന്നൊരു സന്തോഷം, ഒരു സിനിമയുടെ മെയിൻ നായകനാകുമെന്ന് പറഞ്ഞാൽ. ഞാൻ ആദ്യം അഭിനയിച്ചത് സത്യത്തിൽ പറഞ്ഞാൽ ഫസ്റ്റ് വർഷങ്ങൾക്ക് മുമ്പേ ഒരു ചെറിയൊരു വേഷം പണ്ടൊരു സിനിമയ്ക്കത് കരാട്ടെ ക്ലാസ്സിൽ തന്നെ കൊണ്ടുപോയി.
അഭിനയിച്ചിട്ടുണ്ട്. ആ
കരാട്ടെ ക്ലാസ്സിൽ ഞാൻ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മാസ്റ്റർ ചോദിച്ച് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടോ? അപ്പോഴേ ഞാൻ കൈവക്കി, വേറെ ആരും കൈവക്കില്ല, ഞാൻ മാത്രം കൈവക്കി.
ആ
അപ്പം മുരളി വരാൻ പറഞ്ഞു. ഒരു സിനിമ എടുക്കുന്നതിന്റെ ഫൈറ്റ് സീനിൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഓക്കെ പറഞ്ഞു. അപ്പം ഹൗസ് നമ്പർ 13 എന്നാണ് ആ സിനിമയുടെ പേര്.
ഹൗസ് നമ്പർ 13.
13.
ആ
അത് ഭയങ്കര ഒരു ക്യാമറമാനൊക്കെ, ഞാൻ സിനിമ കണ്ടിട്ടുള്ള വലിയൊരു ക്യാമറമാനൊക്കെ ചെന്നാൽ അപ്പോൾ കരാട്ടയൊക്കെ പഠിച്ച ഒരു വ്യക്തിയാണ് ആ സിനിമ എടുക്കുന്നത്.
ആ എടുക്കുന്നത്.
അപ്പം ഞാനതിനകത്ത് ഞങ്ങൾ കരാട്ടെ എന്നൊരു ടീമായിട്ട് അവിടെ ചെന്നു. ഒരു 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 സായിപ്പിൻ്റെ ബംഗ്ലാവ് എന്നൊക്കെ പറയുന്ന ഒരു പുനലൂർ ഭാഗത്തും കണ്ട ആ ഒരു ബംഗ്ലാവ്, ഒരു ഭയങ്കര സ്റ്റൈലും ബംഗ്ലാവ്.
ആ
അവിടെ വെച്ചാണ് ഇത്.
അത് ഏകദേശം എത്ര വർഷം മുമ്പ്?
ഒത്തിരി വർഷമായി, ഡേറ്റ് പറയാൻ എനിക്ക് എത്ര ഓർമ്മ, ഒത്തിരി വർഷം നമ്മളന്ന് ആ സിനിമ പക്ഷേ പൂർത്തിയായിട്ടില്ല, ഇറങ്ങിയിട്ടില്ല.
ആ ആ ഓക്കെ.
എന്തോ സാമ്പത്തിക പ്രശ്നം എന്തുകൊണ്ടാണ് ബ്ലോക്കായി കിടക്കുന്നു.
ആ
അതിനകത്താണ് ജസ്റ്റ് വേഷം. ഞാൻ ഫൈറ്റ് സിനിമ ചെയ്തു.
ഓക്കെ.
അതിലെ ബ്ലാക്ക് കാറ്റ്സിനെ പോലെ ഫുൾ കവറൊക്കെ ഇട്ട് എല്ലാം കവറാണ്, കണ്ണ് മാത്രമേ കാണൂ, ബാക്കിയൊന്നുമില്ല.
ആ
അങ്ങനത്തെ ഒരു ബ്ലാക്ക് ഡ്രസ്സൊക്കെ ഇട്ടുണ്ട് ഞാനത് ഫൈറ്റ് ചെയ്തത്.
ആ
അത് കഴിഞ്ഞിട്ട് ഞാൻ പോരുന്നു. പക്ഷേ പടം റിലീസായി ഞാൻ കണ്ടില്ല.
കണ്ടില്ല.
അത് കഴിഞ്ഞ് പിന്നെ KPC നാടകം കളിച്ചു.
ആ
അവരുടെ 61ാമത്തെ നാടകം ഇഞ്ചുപ്പുപ്പൊക്കെ ആന ഉണ്ടായിരുന്നു 2015.
ആ അതും കളിച്ചു.
ഹിറ്റ് നാടകം, 7 സംസ്ഥാന അവാർഡാണ് കിട്ടിയത്.
ആ
അതിൻ്റെ സംവിധായകൻ്റെ പേര് മനോജ് നാരായണൻ.
മനോജ് നാരായണൻ ഞങ്ങളെ നാട്ടുകാരൻ കൂടിയാണ്, കോഴിക്കോടുകാരനാണ്.
അയ്യോ, അടാറ് സംവിധായകനാണ്, ഒരുപാട് അവാർഡ് വാങ്ങിച്ചു കിട്ടിയ.
തീർച്ചയായും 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 തീർച്ചയായും.
അപ്പം മനോജ് നാരായണൻ സാറാണ് അതിൻ്റെ സംവിധായകൻ. അദ്ദേഹം പറഞ്ഞ പോലെയൊക്കെ ഞാൻ ചെയ്തു കൊടുത്തു, സന്തോഷമായി. അത് ഏതാണ്ട് 252 53 സ്റ്റേജ് ഓടിയ നാടകം, 7 അവാർഡ് കിട്ടി.
വേദികൾ കളിച്ചു.
നല്ല നടിക്ക്, നടന്, നല്ല ഗാനം, നല്ല സംവിധായകൻ, നല്ല കഥയെഴുത്ത്, എല്ലാത്തിനും. അതിൽ ബഷീർ സാറിൻ്റെ വേഷം ഞാനാണ് ചെയ്തത്.
ചെയ്ത
അങ്ങനെ ആ നാടകത്തിൽ അഭിനയിക്കാൻ ചെന്നപ്പം KPSC ചാർത്തി തന്ന പേരാണ് Murali Jayan.
Murali Jayan. അപ്പോൾ KPSC ആണ് ഈ ഒരു പേരിന് കൂടെ ജയൻ എന്നുള്ള പേര്
മനോജ് മുരളി എന്ന് പറഞ്ഞ ആളുടെ കൂടെ ജയൻ സാറിൻ്റെ പേരും കൂടി ചേർക്കാൻ പറഞ്ഞു.
ചേർത്ത്.
മനോജ് നാരായണൻ സാറും വൈശാഖ് ചേട്ടൻ, പ്രദീപ്, അവരാണ് ഇത് എനിക്ക് ആ പേരിട്ട്.
അത് മുരളി ജയൻ എന്നറിയപ്പെടുന്ന
അതിനുശേഷം ആ പേര് ഭയങ്കരമായിട്ട് വൈറലായി.
അച്ഛൻ്റെ കുടുംബത്തിനെതിരെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു യുദ്ധത്തിൽ ജയിക്കുമെന്ന വിശ്വാസമുണ്ടോ?
പിന്നെ വിജയമെന്നും സത്യത്തിൻ്റെ കൂടെ വിജയം നിൽക്കും, ഒരിക്കലും കള്ളത്തിൻ്റെ കൂടെ വിജയം നിൽക്കത്തില്ല.
തീർച്ചയായും. അപ്പോൾ എന്തായാലും നമ്മളത് മുന്നോട്ട് തന്നെ, അതായത് ഇപ്പോൾ ഇത്രയും വർഷമായി സാധാരണ ഒരാൾ ഷോ ഓഫ് കാണിക്കാൻ വേണ്ടിയാണ് വരുന്നതെങ്കിൽ ഇട്ടേച്ച് പോകേണ്ട സമയം കഴിഞ്ഞു. സാധാരണ 5 വർഷം അല്ലെങ്കിൽ ഒരു 10 വർഷത്തിനുള്ളിൽ നമ്മളത് നിർത്തും പരിപാടി. ഇത്
ഇത് ചുമ്മാ പറഞ്ഞു നടന്നിട്ട് കാര്യമില്ല, ഇത് എനിക്കൊന്നും കിട്ടത്തില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പോകാം, നമ്മൾ പോയില്ല.
അതെ അതെ അതെ. മറ്റേത് ഞാൻ പറഞ്ഞില്ല 24 വർഷം ഇപ്പോൾ അല്ലേ നമ്മൾ മാധ്യമങ്ങൾ വന്നതിന് ശേഷം കാൽ നൂറ്റാണ്ടോളം അതെ അച്ഛന് വേണ്ടിയിട്ടുള്ള അത്.
കാൽ നൂറ്റാണ്ട് കഴിഞ്ഞു. ഞാൻ ആലോചിക്കുന്നു 25 വർഷം പോയോ, 24 വർഷം പോയോ, കാൽ നൂറ്റാണ്ടായി.
പിന്നെ ഈ മാർഷ്യൽ ആർട്സിലേക്ക് വരുമ്പോൾ അത് അച്ഛൻ്റെ സിനിമകൾ കണ്ടിട്ടുണ്ടായ ഒരു ഇതാണോ അല്ലെ?
അല്ലല്ല, എനിക്ക് കുറേ ഫ്രണ്ട്സുണ്ട്, ഒത്തിരി ഫ്രണ്ട്സുണ്ട്. അതിലൊരു ജോയി സ്റ്റീഫൻ എന്ന് പറഞ്ഞൊരു കൂട്ടുകാരനുണ്ട്.
ആ
അവൻ കരാട്ടെ കണ്ട പണ്ട് പഠിക്കാൻ പോയിട്ട്, അപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കരാട്ടെയൊക്കെ പഠിക്കാൻ പോടെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ പറഞ്ഞ പ്രകാരമാണ് ഞാൻ കരാട്ടെ പഠിക്കാൻ പോയത്. ചെന്ന് വീണ് നല്ലൊരു മാസ്റ്ററുടെ കയ്യിലാണ്.
നല്ലോണം നമ്മളെ പഠിപ്പിക്കുകയും ചെയ്തു.
പഠിപ്പിക്കുകയും ചെയ്തു. കാരണം അച്ഛൻ്റെ ആ ആകാര ഭംഗിയും ആ സ്റ്റൈലും എല്ലാം കാരണം
നല്ല ബോഡിയൊക്കെ ആയിരുന്നു എൻ്റെ ബോഡി എന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല. ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് സൈക്കിളിൻ്റെ പണിക്ക് എൻ്റെ അമ്മ കൊണ്ടാക്കി. അമ്മ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പഠിപ്പിച്ചൊന്നുമില്ല അമ്മ.
മൂന്നാം ക്ലാസ് പഠിക്കും.
അമ്മ വിശ്വകർമ്മ സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ്. അപ്പോൾ അമ്മ പറഞ്ഞു, മോനെ നമ്മുടെ കുലത്തൊഴിലാണ് ഈ പണികളെല്ലാം, കാറിൻ്റെ പണി, സൈക്കിളിൻ്റെ പണി, ബൈക്കിൻ്റെ പണി, കൈവണ്ടി പണി, അങ്ങനെ എല്ലാ പണിയും നമ്മുടെ കുലത്തൊഴിലാണ്. വിശ്വകർമ്മയാണ് നമ്മൾ, വിശ്വബ്രാഹ്മണരാണ് നമ്മൾ. റിയൽ മണ്ണിലെ ഈ ഭൂമിയിലെ യഥാർത്ഥ ബ്രാഹ്മണർ എന്ന് പറയുന്നത് വിശ്വബ്രാഹ്മണർ, വിശ്വകർമ്മയാണ്.
അതെ, വിശ്വകർമ്മ.
അപ്പം മോൻ അതുകൊണ്ട് അത് പോയി പഠിക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെ സൈക്കിൾ വർക്ക്ഷോപ്പിൽ കൊണ്ടാക്കി. രാവിലെ സ്കൂളിൽ പോവും, 3:30-ക്ക് സ്കൂളിൽ നിന്നാൽ ചോറ് കഴിക്കും. അത് കഴിഞ്ഞാൽ നേരെ സൈക്കിൾ വർക്ക്ഷോപ്പിൽ വെക്കണം. അവിടെ ഒരു 7:30 8 മണി വരെ കാണും. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നുകൊണ്ട് ചോറുണ്ടണം കയറി കിടക്കണം. പഠിപ്പിക്കാൻ ആരുമില്ല, ഒന്നുമില്ല. അങ്ങനെ അതുകൊണ്ട് പഠിത്തമൊന്നും വലുതായിട്ട് നടന്നില്ല.
നടന്നില്ല. അപ്പോൾ ചെറുപ്പം മുതലേ നമ്മൾ പിന്നെ അതായത്
അത് കഴിഞ്ഞ് ഏഴാം ക്ലാസ്സിൽ പഠിച്ചപ്പം വേറൊരു കൂട്ടുകാരൻ പറഞ്ഞിട്ട് ആ വാടാ മൈക്കാട്ട് പണിക്ക് പോകാന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ കൊണ്ട് മൈക്കാട്ട് പണിക്ക് പോയി. വർഷങ്ങളോളം മൈക്കാട്ട് പണിക്ക് പോയി. മക്കാട് പണി, മക്കാട് പണി, കോങ്കിറ്റ പണി, കൈവണ്ടിപ്പണി, മണ്ണ് ചുമട്, കല്ല് ചുമട്, പാറ ചുമട്, എല്ലാം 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 ചെയ്തു.
മുരളിച്ചേട്ടൻ ചെയ്യാത്ത പണികളൊന്നുമില്ല എന്ന്. കാരണം ഒരു മഹാനടന്റെ മകനായിട്ട് പോലും അനുഭവിക്കേണ്ട സുഖലോലുപകളൊന്നും അനുഭവിക്കാതെ കഷ്ടപ്പാടിലൂടെയാണ്
ഒന്നും അനുഭവിച്ചിട്ടില്ല. ഇപ്പം ഞാൻ ആസ്വദിക്കുന്നു എൻ്റെ ലൈഫ്.
ഇപ്പം ശരിക്കും ആ ഒരു ലൈഫ് സന്തോഷം.
അപ്പോൾ ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സന്തോഷം. കാര്യം എൻ്റെ കോലം കണ്ടില്ലേ, ഭയങ്കര മാറ്റം,
അതെ അതെ, ഞാൻ ഓർക്കുകയായിരുന്നു, ഗെറ്റപ്പേ മാറി, നമുക്ക് മുടിയും ഹെയർ സ്റ്റൈലും ആ ലുക്കൊക്കെ മൊത്തം മാറിയിരിക്കുകയാണ്.
സ്റ്റൈൽ മാറിയിട്ടില്ലേ? ഇതൊന്നും അല്ല, ഇതിലും സംഭവമായിട്ട് വരും.
ഇത് പുതിയ സിനിമയിലേക്കുള്ളൊരു മേക്ക് ഓവർ ആണോ?
മേക്കറാണ്. അതായത് നമ്മുടെ സുനിൽ എന്ന് പറഞ്ഞൊരു വ്യക്തി എറണാകുളത്തുണ്ട്.
അതെ,
അദ്ദേഹം നിർമ്മിച്ച
സുനിൽ അരവിന്ദ്. അതെ,
സുനിൽ അരവിന്ദ്, അദ്ദേഹം ജോണി സാറ്, അവരെല്ലാം കൂടി നിർമ്മിക്കുന്ന ഒരു സൂപ്പർ സിനിമ ജൂനിയേഴ്സ് ജേണി എന്ന് പറഞ്ഞ സിനിമയുടെ പ്രൊമോയ്ക്ക് വേണ്ടി അദ്ദേഹം എന്നെ ക്ഷണിച്ചു. അങ്ങനെ ക്ഷണം സ്വീകരിച്ചാണ് ഞാൻ വന്നത്. അപ്പം അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിച്ചേരുന്നത്.
എത്തിച്ചേരാ.
അതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് അത് ഭയങ്കര സംഭവമായി കൊള്ളാം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എന്നെ പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
തീർച്ചയായും തീർച്ചയായും ഈ ലുക്ക്.
ജയൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ മകൻ എന്ന നിലയിൽ എല്ലാവർക്കും എന്നോട് ഇഷ്ടം.
അതെ അതെ അതെ, കാരണം കേരളം മൊത്തം പിന്നെ കേരളം മൊത്തം എന്താ പറയുക ആരാധിക്കുന്നൊരു മഹാനായ വ്യക്തിയുടെ, കാരണം അച്ഛൻ മരിച്ചിട്ടിപ്പോൾ 45 വർഷത്തിനോ അല്ലേ അത്രത്തോളം അടുത്തായി. എന്നിട്ടും ജയൻ എന്ന് പറയുന്നൊരു വ്യക്തിയെ മലയാളികൾ ഒരു കാലത്തും മറക്കില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. അപ്പോൾ അത് അങ്ങയിലൂടെ കാണുമ്പോൾ, കാരണം നമ്മൾ പലരും പറയും ജയനൊരു തലമുറ ഇല്ലാതെ പോയി എന്ന് പറയുമ്പോഴാണ് മുരളിച്ചേട്ടൻ്റെ വരവ് അല്ലേ?
അതെ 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 അതെ.
ആ ഒരു ജയൻ്റെ തലമുറയ്ക്ക് ജയന് ശേഷം ആര് അല്ലെ, ജയനൊരു മകനില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് മുരളിച്ചേട്ടൻ ഇങ്ങനെ ഉണ്ടെന്നും ജയൻ്റെ മകനാണെന്നും ഒക്കെ പറഞ്ഞ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവർ വീണ്ടും വീണ്ടും ഇത് തള്ളി പറയുന്നത്? നമ്മൾ ജാതിയുടെ പ്രശ്നം കൊണ്ടാണോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ജയൻ്റെ മകനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്കുള്ളല്ലോ സ്ഥാനം. പിന്നെ അവരാരും ആദ്യത്തിനൊക്കെ ആരും നോക്കാനാ, തിരിഞ്ഞു നോക്കത്തില്ല.
അപ്പോൾ ആ ഒരു സ്ഥാനം പോകുമെന്ന ഭയം കൊണ്ടാണ് അവർ ശരിക്കും ചേട്ടൻ തള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അച്ഛൻ്റെ കൂടെ ഒരുപാട് മഹാനടന്മാർ അഭിനയിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ അറിയാവുന്ന കാര്യവുമായിരിക്കും മുരളിച്ചേട്ടൻ്റെ കാര്യം. ആരെങ്കിലും മുരളിച്ചേട്ടനെ ഈ മലയാള സിനിമയിൽ നിന്ന് ഏതെങ്കിലും മഹാനടന്മാർ മുരളിച്ചേട്ടനെ ബന്ധപ്പെടുകയോ ഇതിനെപ്പറ്റി അറിയാൻ ചോദിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്?
ആരും ഇതിലേക്ക് എന്നെ വിളിച്ചിട്ടില്ല, എന്നെ ഒന്ന് കാണാൻ പോലും വിളിച്ചിട്ടില്ല. എൻ്റെ അച്ഛൻ അവരോടെല്ലാം വളരെ സ്നേഹത്തോടെ ആദരവോടെ എല്ലാ നടന്മാരോടും അഭിനയിച്ചിട്ടുള്ളൂ, പെരുമാറിയിട്ടുള്ളൂ. പക്ഷേ അവർ ഒരു മനുഷ്യൻ പോലും എൻ്റെ നമ്പർ അവൈലബിൾ ആണ്, എല്ലാ യൂട്യൂബ് ചാനലും ഉണ്ട്, എല്ലാവർക്കും അറിയാം.
ഉണ്ട്.
പിന്നെ ചില മറുപടികൾക്കൊക്കെ എൻ്റെ നമ്പർ ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ടൊന്നും അവർ ബന്ധപ്പെടാൻ
ചിലർ ഞങ്ങൾ DNA സെറ്റാക്കി തരാം, നീ വാ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അവർക്ക് നമ്പർ ഇട്ട് കൊടുക്കാം, എന്നാൽ പിന്നെ വിളിച്ചോണ്ട് പോകാം, ഞാൻ ഓക്കെ. അപ്പം അങ്ങനെയൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ ആരും എന്നെ സിനിമയിൽ ഒരാൾ പോലും എന്നെ സിനിമയില്ല.
പക്ഷെ ഒരാൾ പോലും അടുത്ത് സമീപിച്ചിട്ടില്ല.
അവർക്ക് താല്പര്യം ഇല്ലായിരിക്കാം, അവർക്ക് അവരുടെ കുടുംബജീവിതമായിരിക്കും പ്രധാനം.
അതെ. ഇനി ആദിത്യൻ ജയന്റെ ആ പിന്നെ കുടുംബ അവരെ ഭയപ്പെട്ടിട്ടായിരിക്കും ഇവരൊക്കെ പിന്മാറുന്നത്.
ഏയ് ആദ്യത്തിനെ ഒന്നും നമ്മൾ പേടിക്കണ്ട. കാര്യം ആദിത്യം എന്ന് പറഞ്ഞാൽ ഡാന്ന് വിളിച്ചാൽ ആദ്യത്തെ ഓടും, ആദ്യത്തിന് നിൽക്കില്ല. ആദ്യത്തിനൊക്കെ ചേട്ടനൊക്കെ ഭയങ്കര പേടിച്ചൂരിയാ. സാഹചര്യം അവരെ പേടിയിലേക്ക് എത്തിച്ചു.
അപ്പൊ ഒരു തരത്തിൽ പറഞ്ഞാൽ ഭാരതി അമ്മ ഉണ്ടായിരുന്നെങ്കിൽ, ഈ ഒരു അമ്മുമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു ബന്ധം.
അമ്മുമ്മ പിന്നെ പറഞ്ഞ പ്രശ്നമില്ലായിരുന്നു. ഭാരതി അമ്മയോ ശ്രീദേവി അമ്മയോ സോമൻ നായരോ ഇവർ മൂന്നുപേരും ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒരു പ്രശ്നമില്ല. അതെല്ലാം പറഞ്ഞു.
അല്ല, സോമൻ നായർക്ക് കൃത്യമായിട്ട് അറിയാം മുരളി.
പിന്നെ
അപ്പം സോമൻ നായർ പോലും പക്ഷേ മരിച്ചുപോയി.
അത് പുള്ളി മരിച്ചു പോയല്ലോ.
അപ്പം സോമൻ നായർ ഇവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് ആവശ്യം. അപ്പം ഈ അടുത്തൊരു പ്രസ്താവന കണ്ടു, സോമൻ നായരുടെ മകനാണ് മുരളി
അല്ല, ആ പേര് ചാർത്തേണ്ട അതിൻ്റെ യഥാർത്ഥ അവകാശി ഞാനല്ലല്ലോ, അതിൻ്റെ അവകാശം ആദിത്യനല്ലേ. ആദിത്യന് ചാർത്തി കൊടുക്കട്ടെ.
ആദ്യം
ആദിത്യനാണ് യഥാർത്ഥത്തിൽ ജയൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് മുഴുവൻ, പേരും പെരുമയും മൊത്തം കളഞ്ഞത്.
കളഞ്ഞത്.
ആ പേര് ഉപയോഗിച്ചുകൊണ്ട് അയാൾ നാട് നീഴെ പെണ്ണ് കെട്ടുക, കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുക, മുങ്ങുക, ഇത് എന്നത് ആദിത്യനാണ്, അല്ല ഞാനല്ല.
അല്ല, ചേട്ടൻ സംസാരിക്കുമ്പോൾ പോലും അച്ഛനെ ഇന്ന് വരെ ഒരു മോശമാക്കിയുള്ള രീതിയിലോ ഒരു തരത്തിലോ സംസാരിച്ചിട്ടില്ല.
ഇല്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഇപ്പം മിമിക്രി ഇപ്പം ചില ചാനലുകാർ പറയും ഇങ്ങനെ നിന്ന് കാണിക്കാവോ അങ്ങനെ, ഞാൻ പറയും സോറി. അത് മിമിക്രിക്കാരന്മാർ, ഞാൻ എൻ്റെ അച്ഛനെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
അതെ, നമ്മളൊരു കോമാളി തരത്തിലല്ലല്ലോ.
അത് മിമിക്രിക്കാരന്മാർ പൊതുജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന, അത് മിമിക്രി എന്ന് പറഞ്ഞാൽ ഒരു ചിരിപ്പിക്കുന്ന ഒരു കലാരൂപമാണ്.
തീർച്ചയായും തീർച്ചയായും. പക്ഷെ അച്ഛൻ ഓർക്കുന്നതിൽ മിമിക്രിക്കാർക്ക് വലിയൊരു പങ്ക് ശരിക്കും ഉണ്ട് അല്ലേ
അല്ല, അങ്ങനല്ല, മിമിക്രിക്കാരന്മാരാണ് എന്നെ രംഗത്ത് കൊണ്ടുവന്നത്.
കൊണ്ടുവന്നത്?
പിന്നെ കാര്യം അവർ 2001 എൻ്റെ അച്ഛനെ പുനർജനിപ്പിച്ചു. കോമഡിയിലൂടെ എൻ്റെ അച്ഛനെ ചിരിപ്പിച്ചുകൊണ്ട് വന്നപ്പോഴാണ് ഞാൻ ഇറങ്ങിത്തിരിക്കുന്നത്.
അതെ, സ്റ്റേജ് ഷോകളിലൂടെ.
കാര്യം എൻ്റെ അച്ഛനും അമ്മയായിട്ടുള്ള ഒരു കേസിൻ്റെ പകർപ്പെടുക്കാനായിട്ട് ഞാൻ ഇറങ്ങുന്നു. ആ രീതിയിലാണ് മാതൃഭൂമി വാർത്ത വരുന്നത്. അങ്ങനെയാണ് വരുന്നത്. അത് മിമിക്രിക്കാരനോടാണ് നന്ദി നന്ദി
അതായത് അന്ന് ഒരുപാട് ജയന്റെ ഒരുപാട് ഡ്യൂപ്പുകളായിട്ട് ഒരുപാട് മിമിക്രി കലാകാരന്മാർ ജീവിതമാർഗം കൂടിയാണ്.
ഓരോരുത്തർ ചെയ്യുന്നത്. കാര്യം അത് അവരുടെ ജീവിത മാർഗമായിട്ട് അവർ തിരഞ്ഞെടുക്കുന്നു.
അതെ അതെ.
അവരെല്ലാം ഹിറ്റാണ്. ഈ മനുഷ്യൻ്റെ വേഷം ചെയ്തിറങ്ങുന്നവരെല്ലാം ഹിറ്റാണ്, സാമ്പത്തികമായിട്ട് ഭദ്രത നേടുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട് ജീവിക്കുന്നു.
അപ്പൊ ഹിറ്റാണ്.
ഏറ്റവും വലിയ ഉദാഹരണം നമ്മുടെ അഷറഫ്.
അതെ,
പിന്നെ ഒരു കോട്ടയത്ത് സ്റ്റാൻലി ഉണ്ട്. സ്റ്റാൻലി വാക്ക നമ്മുടെ അച്ഛൻ്റെ, അത് പുള്ളിക്ക് വേറെ പ്രത്യേകത, പുള്ളി ഒരു പക്ക ആർട്ടിസ്റ്റാണ്.
സ്റ്റാൻലി കോട്ടയം പക്ക അച്ഛൻ്റെ അതേ ഫിഗർ. അതെ
അപ്പം പുള്ളി ചെയ്യുന്നത് കിറുകൃത്യമാണ്. അത് ഏത് നടന്മാരെ എടുത്ത് നോക്കിയാലും പുള്ളി പച്ചാളം ഭാസി മൂവാടാറാണ് പുള്ളി.
അതെ, ആ മാനറിസങ്ങൾ പച്ചളം മനസ്സിലായി.
അപ്പം ആ പുള്ളി നമ്മുടെ അച്ഛൻ്റെ വേഷം ചെയ്യുന്നത്
ആ മാനറിസം കറക്റ്റ് പിടിച്ചുകൊണ്ടാണ്.
മാനേഴ്സും സ്റ്റൈലും എല്ലാം ഡ്രസ് കോഡൊക്കെ ഭയങ്കരം.
അതേപോലെ മുരളിച്ചേട്ടനെ സിനിമാ മേഖലയിൽ നിന്ന് ശരിക്കും ആലപ്പി അഷ്റഫ് നല്ലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ഉണ്ട് ഉണ്ട്.
മുരളിച്ചേട്ടൻ
അദ്ദേഹമാണ് നമ്മുടെ അച്ഛൻ്റെ കോളിളക്കം സിനിമ ഡബ് ചെയ്ത്.
ഡബ് ചെയ്തു.
പിന്നെ വേറെ ഒരു സിനിമ ഉണ്ട്, എനിക്കൊന്ന് മനുഷ്യമൃഗമാണോ ഏതാണെന്ന് അറിയാൻ വയ്യ.
ആലപ്പി അഷ്റഫാണ് അച്ഛന് വേണ്ടി ഡബ് ചെയ്തത്.
ആ കോളിളക്കം സിനിമ ഡബ് ചെയ്ത അദ്ദേഹമാണ്.
ഈ കോളിളക്കം സിനിമ.
അദ്ദേഹം പറഞ്ഞ് മുരളി ജയനെ ഇത് വിഷമിപ്പിക്കരുത് അങ്ങനെ തന്നെ പറഞ്ഞു. അദ്ദേഹത്തിന് നൊമ്പരമായി.
അതെ,
അദ്ദേഹവും ഒരു മനുഷ്യനല്ലേ.
കാരണം ഇത് തെളിയുന്നത് വരെ അല്ലേ, ഇത് തെളിയുന്നത് വരെയെങ്കിലും.
ആ അങ്ങനെ കണ്ട പറഞ്ഞു, തെളിയുന്നവരെ നൊമ്പരിപ്പിക്കല്ലേ.
അതെ
കാര്യം അദ്ദേഹം ഒരു മനുഷ്യനാണ്, രണ്ട് കാലുള്ള റിയൽ മാൻ. അപ്പോൾ ആ മനുഷ്യന് തോന്നി മറ്റൊരു ആളിനെ എന്തിനാ ഇങ്ങനെ വിഷമിപ്പിക്കുന്നേ എന്ന് തോന്നിയാണ് അദ്ദേഹം അങ്ങനെ ഒരു പോയിട്ട്. അപ്പോൾ അതിന് അദ്ദേഹം തന്നെ ചീത്ത വിളിച്ചോണ്ട് കണ്ട കമന്റ് കിട്ടുന്നുണ്ട് ഇല്ലേ?
അതെ അതെ. പിന്നെ ശാന്തിവിള ദിനേശിൻ്റെ ഒരു പോസ്റ്റ് കണ്ടു.
ആ
പിന്നെ അദ്ദേഹത്തിൻ്റെ ഒന്നും പോസ്റ്റ് നമ്മൾ വിലയ്ക്ക് കൊടുക്കുന്നില്ല. കാരണം ഇതിനെ രണ്ട് തരത്തിലും പറയാൻ ആളുകളുണ്ടാവും, ഗുണവും ദോഷവും പറയാൻ ആളുകളുണ്ടാവും. അതേപോലെ അച്ഛൻ്റെ ഈ കോളിളക്കം സിനിമ കാണുമ്പോൾ അച്ഛന് മരണം സംഭവിക്കുന്നത് ആ ഒരു പടത്തിലാണ്. അപ്പോൾ ആ സമയത്ത് മുരളിച്ചേട്ടൻ എത്ര വയസ്സുണ്ട്?
അച്ഛൻ മരിക്കുമ്പോൾ എനിക്ക് 9 വയസ്സിനകത്ത്
9 വയസ്സിലാണ് അച്ഛൻ മരിക്കുന്നത്. ആ സമയത്തൊന്നും നമുക്ക് അവിടെ വന്ന് മൃതദേഹം കണ്ടിട്ടുണ്ടായിരുന്നു?
അച്ഛൻ്റെ ബോഡി കണ്ടു.
ബോഡി കണ്ടിട്ടുണ്ട്.
മണിക്കൂറോളം ക്യൂ നിന്നാണ് ഞാൻ അച്ഛൻ്റെ ബോഡി കാണുന്നത്.
അതായത് അല്ലാതെ അങ്ങോട്ടൊരു മകൻ എന്ന സ്ഥാനത്തൊന്നും
അല്ല, അങ്ങനൊന്നും കാണാൻ പറ്റുന്ന സംഭവമല്ല അതെന്ന് പറഞ്ഞാൽ കടല് പോലെ ജനം. നമ്മളല്ല വേടൻ്റെ പാട്ട് കേൾക്കാൻ ജനം കൊടുത്തില്ല, അതുപോലെ ജനം.
അതെ
അവിടെ നമുക്ക് എത്തിപ്പെടാൻ പറ്റൂല, അത്രയ്ക്ക് ജനവും പോലീസും. അതൊരു ആ പേര് കോളിളക്കം അതുപോലെയായിരുന്നു ജനം. അപ്പോൾ അമ്മ ആദ്യമേ പോയി കണ്ടു. ഞാൻ സ്കൂളിൽ നിന്നപ്പം നമ്മളിതൊക്കെ അറിഞ്ഞു. പക്ഷെ അച്ഛൻ്റെ ഒരു സ്നേഹവും അദ്ദേഹത്തിനോട് വളരാത്തത് കൊണ്ട് നമുക്ക് അച്ഛനോടുള്ള ആത്മാർത്ഥത അന്നത്തെ പ്രായത്തിൽ എനിക്കറിയത്തില്ല എന്താണ് അച്ഛൻ അതൊന്നും നമുക്കറിയില്ല.
അതെ,
അമ്മയാണെല്ലാം കാര്യം അമ്മയുടെ കൂടെ ഞാൻ ജീവിച്ചിട്ടില്ല. ഗൾഫുകാരന്മാരുടെ കാര്യം പറഞ്ഞില്ല, ഗൾഫുകാരന്മാർക്ക് തന്ത അവരുടെ മക്കൾക്ക് തൻ്റെ വലിയ ഇതില്ല.
തീർച്ചയായും. അത് മാത്രമല്ല അച്ഛനെ കല്യാണമായിട്ട് അമ്മയെ കഴിച്ചിട്ടുമില്ല അല്ലെ? കല്യാണം.
അല്ല, എന്നാലും അദ്ദേഹത്തിൻ്റെ കൂടെ വളർന്ന അച്ഛൻ്റെ കൂടെ വളരുന്ന മക്കൾക്ക് അച്ഛൻ എന്താണെന്ന് അറിയാൻ പറ്റും. ആ സ്നേഹമൊക്കെ നമുക്കതില്ല.
അതെ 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 അതെ
അമ്മയുടെ കൂടെ ആണല്ലോ ജീവിതം ഓർമ്മ ചോദ്യം.
അതെ.
അപ്പോൾ വേറൊരു മീനാക്ഷി എന്ന് പറഞ്ഞൊരു അമ്മയുണ്ടായിരുന്നു. മീനാക്ഷി അമ്മ എന്നെ അവിടെ കൊണ്ടുവന്ന് ക്യൂ മനുഷ്യർ ആൾക്കാരുടെ ഇടയിൽ നിന്ന് ക്യൂ നിന്ന് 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 സന്ധ്യയായപ്പോഴാണ് ഡെഡ് ബോഡി അടുത്ത് എത്തുന്നത്.
അങ്ങനെയാണ് ഡെഡ് ബോഡിയുടെ അടുത്തെത്തുന്നത്.
അങ്ങനെ എത്തുമ്പോൾ എനിക്ക് കാണാൻ പറ്റുന്നില്ല. ഡെസ്കിനകത്തിരുന്ന് അപ്പുറം ഇപ്പുറമൊക്കെ ഡെസ്ക് ആൾക്കാരൊക്കെ തൊടുവാണ്. അപ്പം ഞാൻ ഡെസ്കിൻ്റെ പുറത്ത് എന്നെ മീനാക്ഷി അമ്മയുടെ കൈക്ക് വിട്ടുപോയി. അപ്പം ഞാൻ ഡെസ്കിൻ്റെ പുറത്ത് വലിഞ്ഞ് കയറി മുട്ട് കുത്തി കടന്ന് ഇങ്ങനെ കുറേ നേരം ഞാൻ ആ ഡെഡ് ബോഡി കണ്ടു. ഈ ഒരു കണ്ണ് പുറത്ത്, കവിളൊക്കെ ഭയങ്കര കവിള് കറുകറാന്നായിപ്പോയി, ഭയങ്കര കവിള്, ഭയങ്കര അപകടമാണ്.
അതായത് അപകടത്തിലൂടെയാണല്ലോ മരിക്കുന്നത് അല്ലേ? ഹെലികോപ്റ്ററിൽ.
അപകടമാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്ക് ഒരിക്കലും അത് വിശ്വാസമില്ല. പിന്നെ അതിനെപ്പറ്റി നമ്മൾ തർക്കിച്ച് അത് പറയുന്നില്ല, അതിനെപ്പറ്റി ഒന്നും പറയണ്ട.
അതൊരു കരുതിക്കൂട്ടിയ. അതെ അതെ,
കാര്യം ഒരുപാട് പേര് എന്നത് പറഞ്ഞു മുരളി വാക്കുകളൊക്കെ ഇനി അങ്ങോട്ട് ഇതാക്കുക. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളെല്ലാം തുറന്ന് സൂക്ഷിക്കുന്നല്ല, തുറന്നെല്ലാം പറയുന്ന അങ്ങനെ തുറന്ന് പറയണ്ട.
സൂക്ഷിക്കണം.
കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, എന്തിനാ നമ്മൾ ആരുടെയും ശത്രുതയൊന്നും പിടിച്ചു പറ്റണ്ട.
അതെ അതെ, തീർച്ചയായും.
കഴിഞ്ഞത് കഴിഞ്ഞു. അതുകൊണ്ട്
അല്ലാതെ തന്നെ ഇതിൻ്റെ പേരിൽ ഒരുപാട് ശത്രുക്കള്.
എന്റെ അടുത്ത് പറഞ്ഞാൽ ഇനിയുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഞാൻ പറഞ്ഞു ഓക്കെ, മറുപടി ഒന്നും ഇടല്ലേ, ഒരു വീഡിയോക്ക് മറുപടി ഇടണ്ട. പുള്ളിയുടെ ലെവല് നമ്മൾ കാണുന്നതല്ല, ജനം കാണുന്നത് അങ്ങനെയല്ല. അപ്പോൾ അത് നമ്മൾ വേറെ ഉണ്ട്. നമ്മുടെ തെറ്റുകൾ നമുക്കൊരാൾ പറഞ്ഞു തരുമ്പോഴേ നമുക്ക് മനസ്സിലായി. നമ്മുടെ നടത്ത, ഇരുത്ത, ചിരി, പോക്ക്, നോക്ക്, വാക്ക്, സംസാരം എല്ലാം മറ്റൊരാൾ നമ്മളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം.
തീർച്ചയായും അതെ.
നമ്മളൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്, അങ്ങനെയല്ല ഒരാൾ. അപ്പോൾ മറ്റു പറയുന്നുള്ളവരും ഞാൻ കേൾക്കുന്നവർ, ഞാനിപ്പോൾ അതെല്ലാം അങ്ങനെയാണ് പോകുന്നത്.
പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പം ഇത്രയും വർഷമായിട്ട് ചേട്ടൻ ജയന്റെ മകനാണെന്ന് പറഞ്ഞ് നടക്കുകയാണ്.
ഓക്കെ.
അച്ഛൻ്റെ വീട്ടിൽ നിന്നും ചേട്ടന് എന്തെങ്കിലും മനസ്സിന് വിഷമം തട്ടുന്ന തരത്തിലുള്ളൊരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ ഭയങ്കരമായ ഒരു കഥ പറയാം.